ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവവചനം ചിന്തിക്കേണ്ടതിന് ഒരവസരം കൂടെ ദൈവം നമുക്ക് നൽകി തന്നല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 20-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 20-ാം വാക്യം. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ട് ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ സഹായിക്കുകയും ദൈവം നമ്മോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിനകത്ത് പൗലോസും കൂട്ടരും കടലിലൂടെ സഞ്ചരിക്കുന്ന യാത്രയാണ് വിവരിച്ച് എഴുതിയിരിക്കുന്നത്. പ്രതികൂലങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞൊരു യാത്ര. കൊടുങ്കാറ്റ് പടകിന് നേരെ അടിച്ചു കയറിയിട്ട് ഒരു സ്റ്റെപ്പ് പോലും മുൻപോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ യാത്ര ദുസ്സഹമായി മാറുവാനിടയായി തീർന്നു. തിരുവചനം വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് 14 ദിവസം ആഹാരം കഴിക്കുവാൻ കഴിയാതെ, ഇരുളും പ്രകാശവും തിരിച്ചറിയുവാൻ കഴിയാതെ, കയ്യിലുണ്ടായിരുന്നതെല്ലാം കടലിലേക്ക് വാരി എറിഞ്ഞ് ആശയറ്റുപോയ ഒരു കൂട്ടം. 20-ാം വാക്യത്തിനകത്ത് അത് തന്നെ എഴുതിയിരിക്കുന്നു. വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ട് ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. ഇന്ന് പ്രഭാതത്തിൽ ജീവിതയാത്രയിൽ രക്ഷപ്പെടുമെന്നുള്ള ആശയറ്റുപോയ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, കുഞ്ഞുങ്ങളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ആശയറ്റുപോയവർ, ഉപജീവനമാർഗത്തെക്കുറിച്ച് ആശയറ്റുപോയവർ ആരെങ്കിലും ഈ ദൈവവചനം കേൾക്കുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പോടെ പറയാം, ഈ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. സൂര്യനില്ല, നക്ഷത്രങ്ങളില്ല. സൂര്യനും നക്ഷത്രവും ഇല്ലാതിരുന്നാൽ എന്താ അവസ്ഥ? എപ്പോഴും ഇരുളിൻ്റെ അനുഭവം. രാത്രിയും പകലും തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ഇരുളിലൂടെ കടന്നു പോകുന്നവർ ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിലുണ്ടോ? ആ ഇരുളിനെ നീതി സൂര്യൻ പകലാക്കി മാറ്റാനായി പോകുകയാ. ആമേൻ. മാത്രമല്ല, കൊടുങ്കാറ്റ് അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. എത്ര ഭയാനകമായ അനുഭവമാണ് എന്ന് നാം തിരിച്ചറിയണം. കൊടുങ്കാറ്റെന്നല്ല, വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിത്രയുമായപ്പോൾ പടകിനകത്തുള്ള, ആമേൻ, പടയാളികൾ ഉൾപ്പെടെയുള്ളവർ അതിനകത്തുണ്ട്. രക്ഷപ്പെടാമെന്നുള്ള ആശ അറ്റുപോയി. ഇന്ന് രാവിലെ ആരെങ്കിലും വേദനയോടും കണ്ണുനീരോടും ഭാരത്തോടുമുണ്ടെങ്കിൽ, ആശയറ്റുപോയവരുണ്ടെങ്കിൽ, തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാം, ഈ സമയത്ത് പ്രവർത്തിക്കുവാൻ ആർക്കും കഴിയത്തില്ലെങ്കിലും ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. 20-ാം വാക്യത്തിൽ ഇതാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ 23-ാം വാക്യത്തിനകത്ത് പ്രതിസന്ധികൾക്കകത്ത് വട്ടം ചുറ്റുന്ന കപ്പലിനകത്ത് പൗലോസ് ഒരു വെളിപ്പാട് പ്രാപിക്കുകയും ആ വെളിപ്പാട് ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യുകയാണ്. 23-ാം വാക്യം വായിക്കുമ്പോൾ പൗലോസ് പറയുന്നു, എൻ്റെ ഉടയവനും, ആമേൻ, എൻ്റെ ഉടമസ്ഥൻ. രണ്ടാമത്തെ പദം ഇതാണ്, ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ. ആമേൻ. പൗലോസ് പറയുന്നത് എൻ്റെ ഉടയവൻ മാത്രമല്ല, ഞാനവനെ സേവിക്കുകയാണ്. അങ്ങനെയൊക്കെ പറയുന്ന ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം ശ്രദ്ധിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇതൊരു വിടുതലിൻ്റെ പ്രഭാതമായി തീരട്ടെ. അടുത്ത പദം പറയുന്നത്, ആമേൻ, ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. ആമേൻ. ഏത് രാത്രിയിലാ? നക്ഷത്രങ്ങളില്ല, സൂര്യനില്ല, ജീവിക്കാമെന്നുള്ള ആശയറ്റുപോയി, വല്ലാത്ത കൊടുങ്കാറ്റടിച്ച് പ്രതിസന്ധികൾക്കകത്ത് കിടക്കുമ്പോൾ ദൈവം ഭക്തനെ മറന്നുപോയില്ല, ദൈവം പ്രാർത്ഥിക്കുന്നവനെ മറന്നില്ല, ദൈവം തൻ്റെ പൗലോസിനെ മറന്നില്ല. പ്രതികൂലങ്ങളുടെ നടുവിൽ ആവലാതിയോടെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ തിരിച്ചറിയുക, ദൈവം മറക്കാത്ത ദൈവമാണ്. കൂട്ടായ്മ കൊടുക്കേണ്ടതിന്, ബലപ്പെടുത്തേണ്ടതിന്, നാളകളെ കുറിച്ച് പറയേണ്ടതിന്, ആശ്വസിപ്പിക്കേണ്ടതിന് അന്ന് രാത്രി ആ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടായി, അഥവാ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയര്, ഈ വേദനാജനകമായ സാഹചര്യങ്ങൾക്കകത്ത്, പ്രതിസന്ധികൾക്കകത്ത് നമ്മുടെ ദൈവം മാറി നിൽക്കത്തില്ല. അവൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. അവൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അക്ഷരാർത്ഥത്തിൽ അതനുഭവിച്ചിട്ടുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ഇന്നും ചെയ്യുവാൻ ദൈവം ശക്തനാണ്. നമുക്കറിയാം, അധ്യായം വായിച്ചു തീരുമ്പോൾ അത്ഭുതകരമായിട്ട് പൗലൂസിനെയും കൂട്ടരെയും സംരക്ഷിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഭാരങ്ങളും വേദനകളും അനുഭവിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ, വളരെ നാളായി സൂര്യനില്ല, നക്ഷത്രങ്ങളെ കാണാനില്ല, വല്ലാത്ത കൊടുങ്കാറ്റടിച്ച് ആശയറ്റുപോയി എന്തു ചെയ്യണമെന്നറിയാതെ നിരാശയ്ക്കകത്ത് വേദനകൾക്കകത്ത് കിടക്കുന്നവരെ ആമേൻ വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെടുന്ന അത്ഭുതകരമായ പ്രഭാതമായിരിക്കട്ടെ. ഈ തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് രാവിലെ നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും, അത്ഭുതം ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.